ഷാളിട്ട് സ്വീകരിച്ചവർ സ്റ്റേജിൽ നിന്ന് പോയി മാറണേ. Central panchayat president M C Abraham, general സെക്രട്ടറിമാർ, പെരിങ്ങര പഞ്ചായത്ത് സെക്രട്ടറി മനോജ് വെട്ടിക്കൽ, ജനറൽ സെക്രട്ടറി.
സൈഡിൽ നിന്ന് സൈഡിൽ.
ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തിയായി മാറാൻ പോകുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയ ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം എന്ന് പറയുന്നത് വളരെയധികം ഭാരമേറിയ ഒരു ദൗത്യമാണ്. ഇന്ന് മുഴുവൻ ഭാരതവും ഉറ്റുനോക്കുന്നത് കേരളത്തിലേക്കാണ്. കാരണം എല്ലാ സംസ്ഥാനവും പിടിച്ചടക്കി ഇനി കേരളം മാത്രമേ ബാക്കിയുള്ളൂ. അത് നരേന്ദ്രമോദിജിക്കും അമിത്ഷാജിക്കും ശ്രീ രാജീവ് ചന്ദ്രശേഖർക്കും നമ്മൾക്കെല്ലാവർക്കുമുള്ള ഒരു കൂട്ട ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ അതിന് ചുക്കാൻ പിടിക്കാൻ ഒരു അവസരം പാർട്ടി നൽകിയപ്പോൾ അതിനെ വലിയ ഭാരമേറിയ ഒരു ദൗത്യമായിട്ട്, ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് എൻ്റെ തിരുവല്ല കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങളുടെയും എല്ലാവിധ പിന്തുണയും എല്ലാവിധ പ്രാർത്ഥനയും എല്ലാവിധ അനുഗ്രഹവും എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് മാറാൻ ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തില് നമ്മുടെ യുവ നേതാവായിട്ടുള്ള ശ്രീ അനൂപ് ആന്റണിയുടെ ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള പദവി ഈ ഭാരതീയ ജനതാ പാർട്ടിയെ നമ്മുടെ ജില്ലയിൽ മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാമത്തെ കക്ഷിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ മാറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഞാൻ ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. വന്ദേ മാതരം.